കൈകൾക്ക് വരുന്ന തരിപ്പ് മരവിപ്പ് വേദന രാത്രി വേദന അധികാവുക രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ഒരു ബലക്കുറവ് പോലെ തോന്നുക അതുപോലെ തന്നെ ഈ വിരലുകളുടെ അറ്റത്ത് നിന്ന് ഷോൾഡറിലേക്ക് ഒരു പെയിൻ എക്സ്റ്റെൻഡ് ചെയ്യുന്ന പോലെ തോന്നുക ഇത്തരം സിംറ്റംസൊക്കെ വളരെ കോമൺ ആയിട്ട് ഇന്ന് കാണാറുണ്ടല്ലേ അതുപോലെ തന്നെ ഡെയിലി നമ്മൾ ചെയ്യുന്ന ജോലികൾ അതായത് ഡെയിലി ബേസിസിൽ നമ്മൾ ഇപ്പോൾ പച്ചക്കറി അരിയുക അല്ലെങ്കിൽ പെൻ ഉപയോഗിക്കുക സാധനങ്ങൾ പിടിക്കുക ഇനിയിപ്പോൾ തുണി അലക്കി പിഴിയുന്ന കണ്ടീഷൻസ് അതുപോലെ തന്നെ ബൈക്ക് ഓടിക്കുക അല്ലെങ്കിൽ കാർ ഓടിക്കുക ഇങ്ങനെ കൈകൊണ്ട് ചെയ്യുന്ന ചെറിയ ജോലികൾ പോലും നമുക്ക് വേദന കാരണം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഇന്ന് കാണാറുണ്ട് ഇത്തരം കൈവേദനയ്ക്ക് വളരെ കോമൺ ആയിട്ട് കാണുന്ന കാരണം എന്ന് പറയുന്നത് കാർപ്പൽ ടണൽ സിൻഡ്രം ആണ് നമസ്കാരം ഞാൻ ഡോക്ടർ ആതിര ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം കാർപ്പൽ ടണൽ സിൻഡ്രം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അത്ര ഫെമിലർ ആവണം എന്നില്ല അല്ലെ ആ പേരെന്ന് പറയുന്നത് പലർക്കും ആവുക ഈ റിസ്റ്റിൻ്റെ ഇവിടെയുള്ള ഞരമ്പ് കുടുങ്ങി കുടുങ്ങിക്കിടക്കുകയാണ് അല്ലെങ്കിൽ നീര് വന്നതാണ് ഇങ്ങനെയൊക്കെ ആയിരിക്കും പലരും ആയിട്ട് കേൾക്കുന്ന പേരുകൾ അതായത് ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റിസ്റ്റിൽ ഇതിലൂടെ നമ്മുടെ കൈകളിലേക്ക് പാസ് ചെയ്യുന്ന ഞരമ്പിന് കംപ്രഷൻ സംഭവിക്കുകയാണ് അതായത് ഒരു നെർവ് കംപ്രഷനാണ് ഇവിടെ ഉണ്ടാകുന്നത് അതായത് നമ്മുടെ റിസ്റ്റിലുള്ള ബോൺസ് ഉണ്ട് അതിൽ ഫൈബ്രസ് ആയിട്ടുള്ള ഒരു ഷീത്ത് ഉണ്ട് അപ്പോൾ ഇതിൻ്റെ എല്ലാ ഉള്ളിലൂടെയാണ് ഈ നെർവ്സ് പാസ് ചെയ്യുന്നത് അപ്പോൾ ഇവിടെ ഈ പാസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു കംപ്രഷൻ ഉണ്ടാവുമ്പോൾ അത് സപ്ലൈ ചെയ്യുന്ന മസിൽസിനു ഫിംഗേഴ്സിനൊക്കെ വേദന മരവിപ്പ് തരിപ്പ് ഇതൊക്കെ ഉണ്ടാകുന്നതാണ് ഈ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രം എന്ന് പറയുന്ന അസുഖത്തിൽ മെയിൻ മെയിനായിട്ടും ഉണ്ടാവുന്നത് കൂടുതലായിട്ടും സ്ത്രീകൾക്കാണ് ഇത്തരം അസുഖങ്ങൾ കാണുന്നത് അത് എന്തായാലും അവർ ഡെയിലി ഇങ്ങനെ ഈ ഒരു ഭാഗത്തിന് സ്ട്രെയിൻ ചെയ്യുന്ന രീതിക്ക് ജോലികൾ കൂടുതലായിട്ടും സ്ത്രീകൾ ചെയ്യുന്നതുകൊണ്ടാണ് അവർക്ക് അത് കൂടുതലായിട്ട് കാണുന്നത് അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രം ഇത്ര കോമൺ ആയിട്ട് കാണാ കാണുന്നതിനുള്ള റീസൺസ് എന്നുള്ളത് നോക്കാം അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റിസ്റ്റിന് കൂടുതലായിട്ട് സ്ട്രെയിൻ വരുന്ന ജോലി ചെയ്യുക എന്നുള്ളതാണ് അതായത് ഇപ്പോൾ എപ്പോഴും ഈ ഒരു ഭാഗത്തിന് ചെയ്യുന്ന രീതിക്ക് ഹെവിയായിട്ടുള്ള വർക്കുകൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു അസുഖം ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ് അതുപോലെ തന്നെ അമിതവണ്ണം അതായത് വെയിറ്റ് ഫാറ്റ് ഒക്കെ കൂടുതലുള്ള ആളുകൾക്ക് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് പിന്നെ വരുന്നതാണ് ഡയബറ്റിസ് മെലിറ്റസ് അതുപോലെ തന്നെ തൈറോയിഡ് രോഗങ്ങൾ തൈറോയിഡെന്ന് പറയുമ്പോൾ ഹൈപ്പോ തൈറോയിഡിസം പോലത്തെ രോഗങ്ങളുള്ളവർക്ക് ഉള്ളവർക്ക് അതൊക്കെ കൂടുതലായിട്ട് ഈ രോഗങ്ങൾ കാണാറുണ്ട് അതുപോലെ ആറ് റുമറ്റോയിഡ് ആത്രൈറ്റിസ് പോലത്തെ വാദരോഗങ്ങളുള്ള ആൾക്കാർക്കും ഈ ഒരു അസുഖം കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട് വേറെ ഇത് കോമൺ ആയിട്ട് കാണുന്നതാണ് പ്രഗ്നൻസി പ്രഗ്നൻസി സ്റ്റേജിലും അതുപോലെ തന്നെ പ്രഗ്നൻസി കഴിഞ്ഞ ആളുകൾക്കും ഈ ഒരു റിസ്റ്റിന് ഇത്തരത്തിലുള്ള കൈകൾക്കുള്ള വേദനയും തരിപ്പൊക്കെ കോമൺ ആണ് അതുപോലെ തന്നെ ഈ ഭാഗങ്ങൾ എന്തെങ്കിലും ഫ്രാക്ചറോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസോ ഒക്കെ ഉണ്ടെങ്കിലും ഈ ഒരു അസുഖം വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് ഇത്രയും പെക്യുലർ ആയിട്ടുള്ള ഈ സിംറ്റംസ് കാണുമ്പോൾ തമ്മിൽ തന്നെ നമുക്ക് ഏകദേശം ഇതാണ് അസുഖം എന്നുള്ളത് ഉറപ്പിക്കാൻ പറ്റും അപ്പം നമ്മൾ ഇങ്ങനെ ഇതാണ് അസുഖം എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആദ്യം കണ്ടെത്തേണ്ടത് എന്തുകൊണ്ട് ഉണ്ടായി എന്നുള്ളതാണ് അതായത് നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു കണ്ടീഷൻസ് ഒക്കെ നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കണ്ടീഷൻ ട്രീറ്റ് ചെയ്യുന്ന അതായത് ഈ വേദന ഇതൊക്കെ മാറ്റാൻ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ കൂടെ അത്തരം അസുഖങ്ങൾക്കും കൂടെ ട്രീറ്റ്മെൻറ്റ് ഒരേ സമയം എടുക്കണം അതായത് ഇപ്പോൾ ആറയുള്ള ഒരാളാണെങ്കിൽ ആ വാദത്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക തൈറോയിഡ് ഉള്ളവരാണെങ്കിൽ ആ തൈറോയിഡ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എങ്കിൽ മാത്രമേ ഇത് റിക്കറൻസ് ഇല്ലാണ്ട് ഈ ഒരു വേദന കാര്യങ്ങളൊക്കെ വീണ്ടും വരാതെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുകയുള്ളൂ എന്തൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ് എന്നുള്ളത് നോക്കാം അപ്പോൾ നേരത്തെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ പോലെ തന്നെ കൈകൾക്ക് വരുന്ന തരിപ്പ് മരവിപ്പ് വേദന അപ്പോൾ വേദന എന്ന് പറയുമ്പോൾ പെക്കുലർ റെഗുലറായിട്ടും ഒരു സൂചി കുത്തുന്ന പോലത്തെ ഒരു സെൻസേഷനാണ് നമുക്ക് ഉണ്ടാവുക അതുപോലെ തന്നെ ഈ വേദന അധികം രാത്രി സമയങ്ങളിൽ കൂടുതലായിരിക്കും നമ്മൾ ആ കൈ വെച്ചിട്ട് കിടക്കുമ്പോഴൊക്കെ കൈക്കൊരു ബലക്കുറവ് പോലെ തോന്നുക രാവിലെ എണീക്കുന്ന സമയത്ത് കൈക്കൊരു ബലമില്ലാത്ത പോലെ തോന്നുക അതുപോലെ തന്നെ ഈ ഫിംഗേഴ്സ് ഒന്ന് മുകളിലേക്ക് ഷോൾഡറിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്ന വേദന ആയിരിക്കും ഉണ്ടാവുക അപ്പോൾ ബിഗിനിങ് സ്റ്റേജിൽ ഇതിന് വെറൊരു തരിപ്പ് മാത്രമൊക്കെ ആയിട്ടേ ഉണ്ടാവുകയുള്ളൂ ആ ഒരു തരിപ്പ് നിന്ന് പിന്നെ ഒരു ലേറ്റസ്റ്റ് സ്റ്റേജിലേക്ക് എത്തുമ്പോഴത്തേക്കും അതായത് കൈ വിരലുകൾ മൂവ് ചെയ്യാൻ പറ്റാത്ത രീതിക്ക് സി

എത്രയെങ്കിലും ഒരു തരിപ്പ് മാത്രം അല്ലെങ്കിൽ ഒരു വേദന ഒരു കരച്ചിൽ മാത്രം കേട്ടേ ഇണ്ടാ ഉള്ളൂ പക്ഷെ ഇത് കോംപ്ലിക്കേറ്റഡ് ആവുന്നതിനനുസിച്ചിട്ട് അപ്പോൾ നമ്മൾ ഒരു ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കാണ്ട ഇത് കോംപ്ലിക്കേറ്റഡ് ആവുന്നതിനനുസിച്ചിട്ടാണ് ഇത് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു വേദന അല്ലെങ്കിൽ നമുക്ക് ഒരു ജോലിയും ചെയ്യാം കൈകൊണ്ട് ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത രീതിക്ക് ഒക്കെ ഇത് കോംപ്ലിക്കേറ്റഡ് ആവുന്നത് ளேറ്റർ സ്റ്റേജിലേക്കാണ് അപ്പോൾ നമ്മളെ ഇപ്പോ ഇതിലൂടെ പോകുന്ന ഈ മസൽസ് ഏదക്കെ മസൽസ്നെ സപ്ലൈ ചെയ്യുന്നണ്ടോ ആ മസൽസ്നൊക്കെ വേസ്റ്റിംഗ് വന്നിട്ട് അതായത് ബാലക്കര ബാലക്ഷയം സംഭവിക്കാൻ വരെ ഇത് ளேറ്റർ സ്റ്റേജിൽ ഉണ്ട് എന്നുള്ളതാണ് അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മളിത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഒരു പ്രോപ്പർ ആയിട്ടുള്ള റെസ്റ്റ് അതായത് കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് ജോലി കൊടുക്കാണ്ട് പിന്നെ ചെറിയ സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകൾ ഉണ്ട് അങ്ങനത്തെ എക്സസൈസുകൾ ചെയ്തിട്ട് പിന്നെ മരുന്ന് കഴിച്ചാൽ തന്നെ നമുക്കൊരു സർജറി ഒന്നും ഇല്ലാണ്ട് വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ഈ ഒരു അസുഖത്തിനെ കൺട്രോൾ ചെയ്യാൻ അതായത് പൂർണ്ണമായിട്ടും തന്നെ മാറ്റാൻ പറ്റും എന്നുള്ളതാണ് പിന്നെ നമ്മൾ ഇതിനെ മാനേജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് റിസ്റ്റ് സ്പ്ലിൻ്റ് എന്ന് പറയുന്നത് അത് നമ്മുടെ കയ്യിൽ ഇട്ട് കഴിഞ്ഞാൽ അതായത് ഈയൊരു സിംറ്റംസ് ഈയൊരു വേദനയ്ക്കും തരു തരിപ്പിനും ഒക്കെ ഒരു പരിധി വരെ എല്ലാവർക്കും നല്ല ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണാറുണ്ട് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഇപ്പോൾ തൈറോയിഡ് ഉള്ള ആളുകൾ അല്ലെങ്കിൽ ബോഡി വെയ്റ്റ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ആ ഫാറ്റ് കുറയ്ക്കുക എക്സസൈസ് ചെയ്യുക പ്രോപ്പറായിട്ട് എക്സസൈസ് ഡയറ്റ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പിന്നെ ഇത്തരം രോഗമുള്ള ആൾക്കാർക്ക് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി അതായത് അതിൻ്റെ ഒരു സിംറ്റംസും വേദന തരിപ്പി ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അല്ല ഇനി ഇത്തരം രോഗങ്ങൾ വരാൻ കൂടുതൽ ചാൻസ് ചാൻസുള്ള ആൾക്കാരുണ്ടാവും ഈ ജോലികൾ കൂടുതലായിട്ട് എടുക്കുന്ന ഇത്തരം രോഗം വരാൻ ചാൻസ് ഉള്ള ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ഒരു രാവിലെയും രാത്രിയൊക്കെ ആയിട്ട് ചെറിയ ചില എക്സസൈസുകൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്ട്രെച്ച് പോലത്തെ എക്സസൈസുകൾ ചെയ്താൽ ഇത്തരം സിംറ്റംസ് ഉള്ള ആളുകൾക്ക് അത് കുറയാനും അതുപോലെ തന്നെ ഈ രോഗം വരാൻ ചാൻസ് ഉള്ളവർക്ക് അത് വരാതിരിക്കാനും വളരെ ഹെൽപ്പ്ഫുള്ളാണ് അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസുകൾ പറഞ്ഞു തരാം ഫസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് രാവിലെ അതുപോലെ തന്നെ രാവിലെ എണീറ്റോടനെ അതുപോലെ തന്നെ രാത്രി കിടക്കാൻ പോകുന്ന സമയത്തൊക്കെ നമ്മുടെ കൈകള് സ്ട്രെച്ച് ചെയ്യുക എന്നുള്ളത് അതായത് ഫിംഗേഴ്സ് എല്ലാം ഇങ്ങനെ വെച്ചിട്ട് രണ്ട് കൈകളും സ്ട്രെച്ച് ചെയ്യുക അതൊരു റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുക റിപ്പീറ്റഡ് ആയിട്ട് ആയിട്ടൊരു ടു ത്രീ ടൈംസൊക്കെ ആയിട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ തള്ളവിരൽ ഇങ്ങനെ മടക്കിയിട്ട് ഈ ഫിംഗേഴ്സ് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് കുറച്ച് നേരം ഒരു ഫിഫ്റ്റീൻ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളത് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഈ റിസ്റ്റ് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുക എന്നുള്ളത് ഇതൊരു തേർട്ടി ടു ഫോർട്ടി സെക്കൻഡ്സ് ഇങ്ങനെ ചെയ്തിട്ട് ഒരു ത്രീ ടു ഫോർ ടൈംസ് രാവിലെയും രാത്രിയുമായിട്ട് നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ് പിന്നെ നമ്മളുടെ രണ്ട് കൈകളും ഇങ്ങനെ പ്രയർ പൊസിഷനിൽ വെക്കുക പ്രയർ പൊസിഷനിൽ വെച്ചിട്ട് ഈ താഴത്തേക്കും മുകളിലേക്കും ഇങ്ങനെ ചെയ്യുകയെന്നുള്ളതും ഈ ഒരു ഭാഗത്തേക്ക് നല്ല ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുന്ന എക്സസൈസുകളാണ് പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ് ഈ റിസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ ഇതൊക്കെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ബെഡിൽ ഇരുന്നിട്ട് തന്നെ എല്ലാവർക്കും ഫോളോ ചെയ്യാവുന്ന എക്സസൈസുകളാണ് അതുപോലെ തന്നെ രാത്രി കിടക്കുമ്പോഴും ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിംറ്റംസിൽ എന്തായാലും ഒരു ആ ഒരു തരിപ്പിനും വേദനയ്ക്കും ഒക്കെ ഒരു റിലക്ഷൻ നമുക്ക് കാണാൻ പറ്റും ഇനി ഇല്ല ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത്തരം ഇതൊന്ന് ചെയ്തിട്ട് അതായത് വെയിറ്റ് കുറച്ചിട്ടും ഫുഡ് കൺട്രോൾ ചെയ്തിട്ടും ഇപ്പം ഇങ്ങനെ എക്സസൈസുകൾ സ്ഥിരമായിട്ട് ഒന്നും ഒരു കുറവില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മരുന്ന് കഴിച്ചിട്ട് എഫക്റ്റീവ് ആയിട്ട് തന്നെ ഇതിന് കംപ്ലീറ്റായിട്ട് മാ മാറ്റാൻ പറ്റും ഇത് വല്ലാണ്ട് കോംപ്ലിക്കേഷൻ ആവുമ്പോൾ മാത്രമാണ് ഇതിന് സർജറി ഒക്കെ മാത്രം ഒരു ചോയ്സ് ആയിട്ട് വരുന്നത് അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്കിത് ട്രീറ്റ് ചെയ്താൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു റിലീഫ് കിട്ടും എന്നുള്ളതാണ് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു ടോപ്പിക്കിൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് താങ്ക് യു